ആഗോള അനിശ്ചിതത്വത്തിനിടയിലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളരുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുവാഹത്തിയിൽ Advantage Assam two point O ഉച്ചകോടിയുടെ പ്ലീനറി സെഷനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. വ്യവസായത്തെയും നൂതനമായ സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ ഒരു സമ്പൂർണ്ണ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും Narendra Modi പറഞ്ഞു.
Mister Sarma, Honorable Chief Minister of Assam, to kindly do the honors. Honorable Prime Minister is being felicitated with a gamosa, a memento of one-horned rhino of Assam made with semiconductor chips.
Advantage Assam पूरी दुनिया को असम के पोटेंशियल और प्रोग्रेस से जोड़ने का एक महाअभियान है। इतिहास गवाह है कि पहले भी भारत की प्रॉस्पेरिटी में ईस्टर्न इंडिया का बहुत बड़ा रोल हुआ करता था। आज जब भारत विकसित होने की तरफ बढ़ रहा है तो एक बार फिर ईस्टर्न इंडिया,
ആഗോള പുരോഗതി, ഡിജിറ്റൽ വിപ്ലവം, ഇന്നൊവേഷൻ, സാങ്കേതികവിദ്യാ വളർച്ച എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു.
हमारा ये नॉर्थ ईस्ट अपना सामर्थ्य दिखाने जा रहा है।
രാജ്യത്തിന്റെ പുനരുപയോഗ ഊർജ്ജ ദൌത്യം മാതൃകാ പരിശീലനമായാണ് ലോകം കാണുന്നതെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. വ്യവസായം, വ്യാപാര പങ്കാളിത്തം, അസമിലെ ഊർജ്ജസ്വലമായ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം മേഖല എന്നിവയിൽ ഇരുന്നൂറ്റി നാൽപ്പതിലധികം പ്രദർശകർ പങ്കെടുക്കുന്ന ഉദ്ഘാടന സെഷനും ഏഴ് മന്ത്രിതല സെഷനുകളും പതിനാല് തീമാറ്റിക് സെഷനുകളും രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന ഉച്ചകോടിയിൽ ഉൾപ്പെടുന്നു. Assam governor L P Acharya, കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, സർബാനന്ദ് സോനോവാൾ, ജ്യോതിരാദിത്യ സിന്ധ്യ, മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, അയൽ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, അറുപത്തിയൊന്ന് നയതന്ത്ര പ്രതിനിധികൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യവസായ വിദഗ്ധർ എന്നിവർ പങ്കെടുക്കും.